നമസ്കാരം, K H ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് പൊൽപ്പുള്ളിയിൽ കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പൊള്ളലേറ്റ യുവതിയുടെയും മകളുടെയും നില ഗുരുതരമായി തുടരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് യുവതിയും മകളും. പൊൽപ്പുള്ളി കൈപ്പക്കോട് സ്വദേശി എൽസി മാർട്ടിൻ, മക്കളായ എമിലീന മരിയ മാർട്ടിൻ, ആൽഫ്രഡ് പാർപ്പിൻ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ബോംബ് ഭീഷണി. ഇമെയിലിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സ്ഥലത്ത് ബോംബ് സ്ക്വാഡിന്റെ പരിശോധന നടത്തുകയാണ്. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ രണ്ട് ദിവസം മുമ്പ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി സന്ദേശം ഉണ്ടായിരുന്നു. കൂടാതെ തിരുവനന്തപുരത്തെ വിവിധ സ്ഥാപനങ്ങളിലും ബോംബ് ഭീഷണി സന്ദേശം വന്നിരുന്നു. കൊല്ലത്ത് ബാങ്ക് സെക്രട്ടറിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കേരളപുരം പനക്കന്നൂർ ആയിരത്തിൽ വീട്ടിൽ രജിത മോളാണ് മരിച്ചത്. പുനക്കന്നൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയാണ് രജിത മോൾ. ഇന്നലെ രാത്രിയാണ് രജിത മോളെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംസ്ഥാനത്ത് കുതിച്ചുയർന്ന വെളിച്ചെണ്ണ വില. ചില്ലറ വിൽപ്പന ലിറ്ററിന് നാനൂറ്റമ്പത് രൂപ വരെ ഉയർന്നു. മൊത്ത വിൽപ്പന ലിറ്ററിന് നാനൂറ് രൂപയോളം എത്തി. ഇതോടെ ഓണവിപണിയിൽ വെളിച്ചെണ്ണ വില തിളച്ചുമറിയുമെന്നുറപ്പായി. ലിറ്ററിന് അഞ്ഞൂറ് രൂപ വരെ ഉയരാൻ സാധ്യതയെന്നാണ് വ്യാപാരികളുടെ വിലയിരുത്തൽ. കൊപ്രാക്ഷാമം രൂക്ഷമാണെന്നും വ്യാപാരികൾ പറയുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് കമ്പി വീണ് രണ്ട് യാത്രക്കാർക്ക് പരിക്ക്. സുരക്ഷ ഒരുക്കാതെ നിർമ്മാണം നടത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടത്തിൽ നിന്നാണ് ഇരുമ്പ് കമ്പികൾ താഴേക്ക് പതിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പോലീസ് ഇൻസ്പെക്ടർ ജീവനൊടുക്കിയ നിലയിൽ. പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഇൻസ്പെക്ടർ ജെയ്സൺ അലക്സ് ആണ് ആത്മഹത്യ ചെയ്തത്. അഹമ്മദാബാദ് വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ട് എയർക്രാഫ്റ്റ് അസിസ്റ്റന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് പുറത്ത്. ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായതാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വിമാനം പറന്നുയർന്ന ഉടനെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാകുകയായിരുന്നു. സ്വിച്ച് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് പൈലറ്റ് ചോദിക്കുന്നതും ഓഫ് ചെയ്തിട്ടില്ല എന്ന് സഹ പൈലറ്റ് പറയുന്നതും കോക്ക്പിറ്റ് ഓഡിയോയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിച്ചത് സെക്കൻഡുകൾ മാത്രമാണെന്നും മുപ്പത്തിരണ്ട് സെക്കൻഡ് കൊണ്ട് അപകടം സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പഞ്ചാബിലെ ലുധിയാനയിൽ യുവതിയെ കൊന്ന് തുണിയിൽ പൊതിഞ്ഞ് ഉപേക്ഷിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ പിതാവും മാതാവുമടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. യുവതിയുടെ ഭർത്താവിന്റെ പിതാവ് കൃഷ്ണൻ, മാതാവ് ദുലാരി, ബന്ധുവായ അജയ് എന്നിവരാണ് അറസ്റ്റിലായത്. ലക്നൗ സ്വദേശി രേഷ്മയാണ് കൊല്ലപ്പെട്ടത്. ബൈക്കിന്റെ മുൻവശത്ത് വെച്ചാണ് മൃതദേഹം ഉപേക്ഷിക്കാനായി കൊണ്ടുവന്നത്. പുറത്ത് കറങ്ങാൻ പോയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.